നമ്മുടെ പരിപാടി എന്നറിയോ? അടുത്ത ആഴ്ച എങ്ങനെയിലും അയലോക്കംകാരന്റെ 15 സെന്റ് കൂടെ മേടിക്കണം. ആ കറക്റ്റ് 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 കറക്റ്റ്. ഓ, കർത്താവ് പറയാണ് കുറയ്ക്കാൻ. അപ്പൊ 2 വളയുള്ള അമ്മച്ചി എത്രയാക്കണോ? അത് എത്രയാക്കണം? ഒന്നാക്കണം. രണ്ടും കൂടെ ഉരുക്കി ഒന്നാക്കണോന്നല്ല പറഞ്ഞത്. അതുകൊണ്ടാണ് കർത്താവ് ഇവിടെ കുറയ്ക്കും, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. ഇത്രയും, അതായത് ഒരു മനുഷ്യൻ ജീവിച്ചാൽ 80 വയസ്സ് വരെ ജീവിച്ചാൽ 37,000 ദിവസമുള്ളൂ ഈ മണ്ണിൽ. 37,000 ദിവസമുള്ളൂ ഈ മണ്ണിൽ. എനിക്ക് 54 വയസ്സായി. എന്നിട്ട് ഇവിടെയാണോ കൂടുതലും മേളിലാണോ കൂടുതൽ? പരിശോധിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു ഇവിടെ കുറയ്ക്ക്, ഇവിടെ മാക്സിമം കുറച്ചോണം കേട്ടാ. അപ്പൊ 10 സെന്റ് ഉണ്ടെങ്കിൽ 5 സെന്റ് കൊടുക്കുന്നു. ഞാൻ അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അപ്പൊ 2 വളയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഉണ്ടോ? അവിടെ ചെല്ലുമ്പോഴുണ്ടല്ലോ, മേളിൽ ചെല്ലുമ്പോ ആ അവിടെ ഒരു പുസ്തകം ഉണ്ട് അച്ചായ, എഴുതി വെച്ചിട്ടുണ്ട്, മത്തായി 8 കടം. കറക്റ്റാണ്. അതിന് കാരണം എന്താണെന്നറിയോ? സുനില് കണക്ക് പറയണം. അതുകൊണ്ടാണ് കർത്താവ് ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് നയിച്ചപ്പോൾ മരുഭൂമി വെച്ച് വിശന്നപ്പോൾ അപ്പൻ എന്തു കൊടുത്തു? മന്ന കൊടുത്തു. മന്ന കൊടുത്തപ്പം 2 കാര്യമാണ് അപ്പം പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നറിയോ? ഒന്ന്, നാളത്തേനിത് ശേഖരിക്കരുത്. 2, സാബത്ത് ദിവസം ഇത് പെറുക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇന്നും ലംഘിക്കപ്പെടുന്ന പാപം അതാണ്. സാബത്ത് ആചരിക്കുക മനുഷ്യൻ. ഞായറാഴ്ച, ഞാൻ നിങ്ങളോട് പറയട്ടെ, ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ തകർച്ചയുടെ കാരണം എന്നാണെന്നറിയാവോ? യവൻ ഞായറാഴ്ച ദൈവത്തിന്റെ ദിവസമാണ്, അന്ന് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യേണ്ട ദിവസമാണ്, ദൈവവേല ചെയ്യേണ്ട ദിവസമാണ്. നിങ്ങൾ സത്യം മനസ്സിലാക്കി. ഇത് അത്യാവശ്യം പള്ളി വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് പോകും. സമ്പത്ത്, ആരോഗ്യം എല്ലാം കർത്താവിന് കൊടുക്കേണ്ട ദിവസമാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ജീവിച്ച്. അന്ന് കർത്താവ് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, സാബത്ത് ദിവസം. പലരും എന്നാ ചെയ്യുന്നറിയോ? അന്നാണ് ടൂറ് പോകുന്നു, അലക്കുന്നു, കുളിക്കുന്നു, വിശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ 6 ദിവസം പണി ചെയ്തു, ദൈവം പോലും വിശ്രമിച്ചെന്നാ പറയുക. വിശ്രമം എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവിനോട് കൂടെ ആയിരിക്കുക. ഒരാൾ പള്ളി വരുന്നില്ലേ, നിങ്ങൾ അവന്റെ വീട് തപ്പി ചെല്ലണം, അവനെ വിളിച്ചോണ്ട് വരണം, അതുപോലെ ദൈവവേല ചെയ്യണം. ഒന്ന്. 2, പ്രത്യേകം ഓർക്കണം, കർത്താവ് പറഞ്ഞു ശേഖരിച്ചു വെക്കരുത്. അവർ ചെയ്ത പരിപാടി എന്നറിയോ? അവരെന്നാ ചെയ്തേ? ആ മാക്സിമം കൂട്ടി വെച്ചു. പക്ഷെ എന്താ സംഭവം എന്നറിയോ? പിറ്റേന്ന് തുറന്നപ്പോഴെന്തായി ആന്റി? മൊത്തം പുഴുവായി, മൊത്തം പുഴുവായി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, മൊത്തം ചീഞ്ഞു പോയി. കണ്ടോ? ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ മാക്സിമം ശേഖരിച്ചോണം കേട്ടാ. ആർക്കും ഒന്നും കൊടുത്തേക്കരുത്.
മാക്സിമം ശേഖരിച്ചോണം. അപ്പോഴെന്താ പറയുന്നത് അറിയോ? നാളെ നിങ്ങളുടെ മക്കളും ആർക്കും ഒന്നും കുടിക്കല. Correct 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 correct. പ്രിയപ്പെട്ടവരോട് വ്യക്തമായിട്ട് പറയട്ടെ, നിങ്ങളെടുത്ത് കൊടുക്ക്, നിങ്ങളെടുത്ത് കൊടുക്ക്. നിങ്ങൾ അങ്ങനെയൊന്ന് സ്നേഹിച്ചേ ചേർത്ത്. നമ്മുടെ ഇടവകയിൽ ഒരു കുടുംബത്തിലുള്ളവരും വിഷമിക്കാൻ പാടില്ല, വേദനിക്കാൻ പാടില്ല. നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കുക. ഞാൻ ഇത് ഒരുപാട് അനുഭവങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ, ഒത്ര അനുഭവങ്ങൾ. ദൈവം കൃപ തരുന്നു. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. മടുത്തോ? ഇല്ല. എഴുന്നേറ്റിട്ട് കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് എന്നിട്ടൊന്ന് പരിശോധിച്ച്, കർത്താവെ, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഞാൻ, വചനം പറയുന്നു, യോഹന്നാൻ പറയുക, ദൈവത്തെ സ്നേഹിക്കുന്ന നീ മനുഷ്യനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. ഇന്ന് നമ്മളൊക്കെ പറയും, അല്പം എന്തെങ്കിലും നന്മ ചെയ്തിട്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കണക്കും പറയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുന്ന എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? എത്രയോ മക്കളോട് എൻ്റെ ഉള്ളിൽ പകയുണ്ട്, വിരോധമുണ്ട്. ഒരുപക്ഷെ എന്നെ ദ്രോഹിച്ചവരാകാം, എന്നെ പറഞ്ഞു പറ്റിച്ചവരാകാം, ചതിച്ചവരാകാം. സത്യമാണ്. തിരുവചനം ഇങ്ങനെയാ പറയുന്നത്, ശത്രുക്കളെ സ്നേഹിക്കണം. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ എന്ത് പ്രതിഫലമുള്ള. അത് ഈ ലോകത്തിലെ വിജാതീയരും ചെയ്യുന്ന അങ്ങനെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ. മറ്റു മതങ്ങളിലുള്ളവരെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യേണ്ടവരല്ല നമ്മൾ. മറിച്ച് നിന്നെ ഒറ്റിക്കൊടുക്കുന്നവനെ, നിന്നെ ശപിക്കുന്നവനെ സ്നേഹിക്കാൻ, നന്മ ചെയ്യാൻ സ്നേഹമുണ്ടോ നമ്മുടെ ഉള്ളിൽ? അതുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന പോലും. ഈശോ പഠിപ്പിച്ചില്ലേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കൂട്ടായ്മ, ഞങ്ങളുടെ പിതാവേ. കുടുംബത്തിലെ അന്തരീക്ഷം ഒന്ന് നോക്കിക്ക്. അപ്പനും അമ്മയും മക്കളും ഒരു ഹൃദയത്തോടെയാണോ ജീവിക്കുന്നത്? ഒരേ മനസ്സാണോ നമുക്കുള്ളത്? ഒരേ അഭിപ്രായത്തിലാണോ നിങ്ങൾ നിൽക്കുന്നത്? ഈശോ പറഞ്ഞത് അങ്ങനെയുണ്ടെങ്കിൽ എന്തു ചോദിച്ചാൽ നിങ്ങൾക്ക് തരും, എന്തു ചോദിച്ചാൽ.